Aneesh T A Kodannur, എന്താണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുന്നത്? താങ്കൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ബിഗ് ബോസ് വീട് ഇപ്പോൾ വലിയ ചർച്ചാ ലോകമായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. അപ്പോൾ ആ ബിഗ് ബോസ് വീട്ടിൽ നല്ലതുപോലെ വോട്ട് നേട്ടത്തിൽ, വോട്ടിൻ്റെ ഒരു മുന്നേറ്റത്തിലും മറ്റ് മത്സരാർത്ഥികളെ വെച്ച് കെങ്കേമനായി മാറി മാറി ഓരോ ദിവസങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് aneesh. aneesh അഞ്ച് വർഷം ഗെയിം കാണാപ്പാടം പഠിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അനീഷിൻ്റെ ഈ പോരാട്ടം, മറ്റേ ഇപ്പം അഭിനേതാക്കളുണ്ട് ബിഗ് ബോസ് ഹൗസിൽ, സംഗീതം പഠിച്ചവരുണ്ട്, പാട്ടുകാരനുണ്ട്, അതേപോലെയുള്ള സെലിബ്രിറ്റികളൊക്കെ ഉള്ള ആ കൂട്ടത്തിൽ തന്നെ നിന്നുകൊണ്ട് aneesh മുന്നോട്ട് കയറി പോകുന്നത് തുടക്കം മുതൽ ഇപ്പം ഈ ഒടുവിൽ നമ്മൾ കണ്ട ദിവസങ്ങൾ വരെ നല്ലതുപോലെ aneesh അനീഷിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയോട് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ മറ്റ് ഫാൻസുകാരൊക്കെ നല്ലതുപോലെ അനീഷിനെ ചൊറിയുന്നുണ്ടാവും. പക്ഷേ ഞാൻ കണ്ടെത്തിയൊരു കാര്യം, അനീഷിൻ്റെ ക്വാളിറ്റി, അനീഷിൻ്റെ മേന്മ, അനീഷിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അനീഷിന് ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ വീട്ടിലേക്ക് കടന്നു വന്ന ആ ദിവസം മുതൽ അനീഷിനറിയാം ഞാൻ ഗെയിം കളിക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നൊരു ധാരണ അനീഷിനുണ്ട്. ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എത്തിയ ഒരാളാണ്. പക്ഷെ മറ്റു പലർക്കും ആ ഒരു തോന്നലേ ഇല്ല. അവരൊക്കെ എന്തോ വിനോദസഞ്ചാരത്തിന് വന്നതുപോലെയുള്ളൊരു ടൈപ്പാണ്. കുറച്ച് നേരമൊക്കെ ഒന്ന് ഉണരുമെങ്കിലും, ഉണരു ഉപഭോക്താവേ എന്ന് പറയുമ്പോൾ ഉണരുമെങ്കിലും അവർ വീണ്ടും ഒരു തണുപ്പം മട്ടിലേക്കാണ് പലരും പോയിട്ടുള്ളത്. അങ്ങനെ പോയ ആളുകളാണ് ഔട്ടായി പോയിട്ടുള്ളത്, എവിക്റ്റായി പോയിട്ടുള്ളത് മിക്കവരും. ഒരു തണുപ്പം മട്ടിൽ പോയവരാണ് എവിക്റ്റായി പോയവരിൽ മിക്കവരും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ aneesh ആ തണുപ്പൻ ലെവലിലേക്ക് ഒരിക്കലും താന്ന് പോകാനായിട്ടൊരു ഇട aneesh തന്നെ വരുത്താറില്ല. പിന്നെ ഞാൻ നോക്കിയ അനീഷിൻ്റെ ഒരു വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പറ്റി ഏഷണി, കുശുമ്പ്, കുന്നായ്മ, കുറ്റം പറച്ചിൽ ഈ തരത്തിലുള്ള ഒരു പരിപാടിക്ക് aneesh നിൽക്കാറില്ല. ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ള നമ്പറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ അങ്ങനെ നീണ്ടു കിടക്കുന്ന നമ്പറുകൾ വെച്ച് നോക്കിയാൽ അതിൽ ഒട്ടുമിക്കവരും മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു ടൈപ്പിലാണ് അവരുടെയൊക്കെ പെരുമാറ്റം. ഗ്രൂപ്പ് ചേർന്ന് കുറ്റം പറയുക, അപ്പാനി ശരത്ത് ഒക്കെ അതിൻ്റെയൊക്കെ ആളായിരുന്നു. ഞാൻ ഒരാളെ പേഴ്സണലായിട്ട് പറയുകയല്ല, എന്നാലും അദ്ദേഹത്തിൻ്റെയൊക്കെ ഗെയിം കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് ആ തരത്തിൽ. അതുപോലെ ശൈത്യ, ഇവരൊക്കെ എന്ന് വെച്ചാൽ ഏഷണി, കുശുമ്പ്, പരദൂഷണം, ഇല്ലാത്ത കാര്യങ്ങളുണ്ട് എന്നൊന്ന് ഒന്ന് ആക്കി തീർക്കുന്ന ആക്ടിങ്, ഈ തരത്തിലുള്ള പരിപാടിക്കൊന്നും aneesh നിൽക്കാറില്ല. അത് അനീഷിനെ നല്ലതുപോലെ ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ള ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aneesh ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് മറ്റു പലരും അതിനെ മോശമാണ്, ഇങ്ങനെ കിടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിൽ, വെറുപ്പിക്കുന്ന തരത്തിലൊക്കെ പെരുമാറില്ലേ എന്നൊക്കെ പറയുമ്പോഴും aneesh അതൊരു ഗെയിമിൻ്റെ ഒരു വലിയ ഒരു ആയുധമായിട്ടാണ് എടുക്കുന്നത്. അനീഷിൻ്റെ ഒരു ആയുധമാണ്, പ്രധാന ഒരു ആയുധം. ഒരാളൊരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് ശരിയല്ല എന്ന് aneesh അത് എന്താ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയും ഓട്ടോമാറ്റിക്കലി അയാൾ ആ പറയാനുള്ള കാര്യം ഓട്ടോമാറ്റിക്കലി അയാളുടെ ചിന്തയിൽ നിന്ന് പറന്ന് പോകും, അല്ലെങ്കിൽ മാഞ്ഞു പോകും. അനീഷിൻ്റെ ഈ റിപ്പീറ്റ് ആയിട്ടുള്ള ഇല്ല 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 എന്നിങ്ങനെ പറയുകയാണെങ്കിൽ അയാൾ പറയാൻ വരുന്ന കാര്യങ്ങൾ മറന്നു പോയിട്ട് അയാൾ വിട്ടുകൊണ്ട് പോകും.
അത് അനീഷിന് പലപ്പോഴും ഗുണകരമായി കിട്ടിയിട്ടുണ്ട്. ഈ ഒറ്റപ്പെടൽ പരിപാടി ഒറ്റപ്പെടൽ പരിപാടിയിലൂടെയാണ് അനീഷ് കൂടുതലും ബിഗ് ബോസ് ഹൗസിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നടത്തുന്ന പരീക്ഷണമായിട്ടുള്ള ഒരു ക്രിയ എന്നൊക്കെ തരത്തിൽ മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിലും അതൊരു വിമർശനമായിട്ട് നമ്മൾക്കതിനെ നോക്കിയെടുക്കാൻ സാധ്യമല്ല. കാരണം ബിഗ് ബോസ് വീട്ടിലെ പല സീസണുകൾ എടുത്താലും ആ സീസണുകളിലൊക്കെ എല്ലാവരും ഈ തരത്തിലുള്ള ഗെയിമും ആയിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. രജിത് കുമാർ, റോബിൻ, ഒരുപാട് പേര് ആ തരത്തിലാണ് ഗെയിമിനെ ഒന്ന് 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 താഴെ പോകുമ്പോൾ ഒക്കെ അവർ ഈ ഈ ടൈപ്പ് റോള് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും, ഒറ്റപ്പെടൽ. അപ്പൊ അതിനെ നമുക്ക് ഒരിക്കലും എന്താ മോശമാണ് അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഈ മൈൻഡ് ഗെയിമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോളാണ് ഒറ്റപ്പെടലായിട്ടുള്ള ഓരോരോ പ്രകടനങ്ങൾ. അത് അനീഷ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും ഫസ്റ്റ് ഡേ മുതൽ ഈ കഴിഞ്ഞു പോയ ഒടുക്കമായിട്ട് സംഭവിച്ച ദിവസം വരെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അനീഷിനെ കണ്ടി കണ്ടിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, മറ്റുള്ളവർ അനീഷ് ഒരു സൗഹൃദം ഒരാളായിട്ട് സ്ഥാപിച്ചാൽ മറ്റുള്ളവർ ആ സൗഹൃദത്തിൻ്റെ ഇടയിൽ വന്ന് അയാളെ പറ്റി, അനീഷിന്റെ ചങ്ങാതിയെ പറ്റി എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും അനീഷ് അത് കാര്യമായിട്ട് എടുക്കില്ല. അനീഷ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ അത് വിശ്വസിക്കുകയുള്ളൂ. മറ്റു പലരും പലതും ചെവിയിൽ വന്ന് ഓതിയാലും പറഞ്ഞാലും അനീഷ് അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതും അനീഷിൻ്റെ ക്വാളിറ്റിയായി മാറി. ഇപ്പം ഷാനവാസ് പലപ്പോഴും അനീഷിൻ്റെ പിന്നാലെ നടന്നിട്ട് അനീഷിൻ്റെ സുഹൃത്താണ് ഞാൻ, നിൻ്റെ ഇഷ്ടം ഞാൻ തിരിച്ചറിയുന്നു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനായിട്ടൊരു ചങ്ങാത്തം ഉണ്ടാക്കിയെടുത്തു. അത് ഷാനവാസ് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാനുണ്ടാക്കിയൊരു വഴിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു വഴിവെട്ടലായാണ് ഷാനവാസ് അവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അനീഷ് ഒരിക്കലും ഷാനവാസിനെ മാറിയിരുന്ന് കുറ്റപ്പെടുത്തിയിട്ടില്ല. ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം അനീഷ് എപ്പോഴും കാണിച്ചിട്ടുണ്ട്. അത് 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 അനീഷിൻ്റെ വലിയൊരു ക്വാളിറ്റിയാണ്. പക്ഷെ ആ ഷാനവാസ് അങ്ങനെയല്ല. പലപ്പോഴും മാറിയിരുന്ന് അനീഷിനെ കുറ്റപ്പെടുത്തുകയും ഗ്രൂപ്പുകൾ ചേർന്നിട്ട് അവരോട് ചെന്ന് ഇന്നത് പറയുകയും അത് പറയുകയും ഏഷണി ഉണ്ടാക്കുകയും കുശുമ്പുണ്ടാക്കുകയൊക്കെ നമ്മുടെ ഷാനവാസ് ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ശരിയായിട്ടൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല അവിടെ ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷെ അനീഷ് അനീഷിനെ നോക്കൂ, അദ്ദേഹം ആരോടും ആരോടും തൻ്റെ സുഹൃത്തിൻ്റെ ഒരു കുറ്റമോ കുറവുകളോ ഒന്നും പറയുന്നില്ല. അതൊരു ക്വാളിറ്റിയാണ്. അനീഷ് ഇപ്പൊ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം, ഇപ്പൊ ഇത്രയും ദിവസങ്ങൾ നിലനിന്നതിന് ശേഷം കണ്ട് കാണുമ്പോൾ അനീഷിൻ്റെ രീതികൾ കാണുമ്പോൾ, പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യനുണ്ടാവുന്ന ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ പറ്റി അനാവശ്യങ്ങൾ പറയാതിരിക്കുക, തോന്നിവാസങ്ങൾ പറയാതിരിക്കുക. ആ മനുഷ്യൻ്റെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ അയാളെ പൊട്ടയാക്കി മാറ്റുന്ന ഒരു രീതി ഉണ്ടല്ലോ. സാധാരണ മനുഷ്യർക്ക് കൂടുതലുള്ളൊരു സ്വഭാവമാണത്. അത് ഏത് നാട്ടിൽ ചെന്നാലും ഏത് ലോകത്ത് ചെന്നാലും എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പൊ ചന്ദ്രനിൽ ചെന്നാലും ചന്ദ്രനിൽ പോലും ഇങ്ങനെ പറയുന്ന ആളുകളുണ്ടാവും. മറ്റുള്ളവൻ്റെ നന്മയെ തിരിച്ചറിയാതെ മറ്റുള്ള മറ്റുള്ളവൻ്റെ തെറ്റുകൾ മാത്രം പറഞ്ഞ് പെരുപ്പിച്ച് അയാളെ ഇല്ലാതാക്കുന്ന പ്രവൃത്തി ഉണ്ടല്ലോ. അത് ഇല്ലാത്ത രീതിയിലൂടെ, അത് ചെയ്യാത്ത തരത്തിലൂടെ മുന്നോട്ട് പോകുന്ന അനീഷ് ഒരു മികച്ച രീതിയിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ കണ്ടെത്തിയ അനീഷിൻ്റെ ഗുണങ്ങൾ. ഇനി നിങ്ങൾ കണ്ടെത്തിയ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അത് കമന്റുകളായിട്ട് അറിയിക്കൂ. അനീഷിന് ആശംസകൾ നേരുന്നു. Okay, tata, bye bye.